ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിച്ച വെളിയങ്കോട് ഉമർ ഖാദി റഹിമഹുല്ലാ ബ്രിട്ടീഷുകാരന്റെ മുഖത്ത് നോക്കി, ഇല്ല ഇല്ല, നികുതി തരൂല, ഞങ്ങളെ രാജ്യത്ത് നിന്ന് നികുതി പിടിക്കാൻ നിനക്ക് അധികാരമില്ല, ഇത് ഞങ്ങളെ നാടാണ്, തരൂല എന്ന് ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ചാവക്കാട് ജയിലിലടച്ചില്ലേ? ഉമർ ഖാദിയെ ജയിലിലടച്ചില്ലേ? ആ ഉമർ ഖാദി പ്രകോപനമുണ്ടാക്കാൻ പോയിട്ടില്ല. അനുയായികൾ വന്ന് തടിച്ചു കൂടിയപ്പോ നിങ്ങളൊരു പ്രകോപനവും ഉണ്ടാക്കാതെ പിരിഞ്ഞു പോകൂ. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ജയിലിൽ കിടന്നിട്ടില്ലേ? അഹമ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ജയിലിൽ കിടന്നിട്ടില്ലേ? മഹാന്മാര് പലരും അതേ ജയിലിൽ കിടന്നിട്ടില്ലേ? നിങ്ങൾ പിരിഞ്ഞു പോകൂ എന്ന് പറഞ്ഞ് അനുയായികളെ കൊണ്ട് പ്രകോപനമുണ്ടാക്കാതെ അതേ സമാധാന പ്രേമിയായ ഉമർ ഖാദി ജയിലിൽ കിടന്നു. രാത്രി സമയത്ത് തഹജ്ജുദിന്റെ സമയമായപ്പോ അതാ വാതിലിന് മുട്ടുന്നു, വാർഡൻ വന്ന് തുറക്കുന്നു. എന്ത് വേണമെന്ന് ചോദിക്കുമ്പോ എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ ഒരൽപ്പം വെള്ളം കിട്ടിയാൽ തരക്കേടില്ല, ഒതുവെടുക്കാനാണെന്ന് പറഞ്ഞപ്പോ ഒതുവിന് വെള്ളം കൊണ്ട് കൊടുക്കുന്നു. മഹാനവറുകൾ അതാ ഒതുവെടുത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നു. ഡോറും പൂട്ടിയിട്ട് വാർഡൻ പോകുന്നു. നേരം വെളുത്ത് ചെന്ന് നോക്കുമ്പോൾ ഉമർ ഖാദിയെ കാണുന്നില്ല, ജയിലിൽ കാണുന്നില്ല, പൂട്ട് പൊട്ടിച്ചിട്ടില്ല, റൂം തുറന്നിട്ടില്ല. കോടഞ്ചേരി പള്ളിയിൽ വെച്ച് സുന്നത്ത് നിസ്കരിക്കുന്ന, ദുഹാ നിസ്കരിക്കുന്ന ഉമർ ഖാദി കുട്ടികളെ വിളിച്ച് പറയുന്നു, ആ പോലീസുകാരെ ജോലി നഷ്ടപ്പെട്ട് പോകണ്ട, നിങ്ങൾ പോയി പറയണം ഞാനിവിടെയുണ്ട്, ഞാനിവിടുന്ന് ദുഹാ നിസ്കരിക്കുന്നുണ്ട്. അതേ പോലീസുകാർ വന്നു നോക്കുമ്പോ എങ്ങനെ പുറപ്പെട്ടു എന്ന് പിടിത്തം കിട്ടുന്നില്ല. സുഹൃത്തുക്കളെ, പടച്ച റബ്ബ് മഹാന്മാർക്ക് നൽകുന്ന പവറുകളല്ലേ. ഇന്നും അതാ ഉമർ ഖാദിയുടെ ചരിത്രമെഴുതിയ മുസ്ലിമും അമുസ്ലിമും ആ ചരിത്രം രേഖപ്പെടുത്തുന്നില്ലേ? പിന്നീട് കോഴിക്കോട്ടെ ജയിലിൽ കിടക്കുമ്പോ മഹാനായ മമ്പർത്ത തങ്ങൾക്കെഴുതിയ കത്തും ഇന്നും നമ്മുടെ കയ്യിലില്ലേ?